Good morning all. ഇന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജനറൽ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു മാനസികാവസ്ഥ, ഒരു ജോലിയിലോട്ട് നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കുന്ന ഒരു മാനസികാവസ്ഥയെക്കുറിച്ചിട്ടാണ്. ധാരാളമായിട്ടുള്ള ആൾക്കാർ നമ്മളുമായിട്ട് കോൺവേഴ്സ് ചെയ്ത് വരുമ്പോൾ അവരെപ്പോഴും പറയുന്ന ഒരാഗ്രഹമാണ് അവർക്ക് പ്രൊഡക്റ്റീവായിട്ടിരിക്കണം, ചിലവർക്ക് സമ്പാദിക്കണം, വീട്ടിലിരുന്നു കൊണ്ടും എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കണം എന്നുള്ള ഒരു സ്വപ്നം അവർ ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ചിലവർ പറയും, എനിക്ക് ശമ്പളമൊന്നും വേണ്ട, പകരം എനിക്ക് പ്രൊഡക്റ്റീവായിട്ട് എന്തിലെങ്കിലും ഫോക്കസ്ഡായിട്ട് പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കണം എന്നുള്ളൊരാഗ്രഹവുമാണ്. അങ്ങനെ വിവിധ വിവിധമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് അവർ നമ്മളെ സമീപിക്കാറ്. അപ്പം ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചിലപ്പം അവർക്ക് വേണ്ട ഒരു ഒരു പ്രവർത്തന മണ്ഡലം അവർക്ക് ഒരുക്കി കൊടുക്കാറുണ്ട്. അവരുടെ ഒരു സ്കിൽസും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലോട്ട് അവരുടെ സ്കിൽസ് ഏതിലോട്ടാണ് കൂടുതൽ സഹായകരമാകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അനലൈസ് ചെയ്തുകൊണ്ട് അവർക്ക് പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതായത് അവർക്ക് വർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് അല്ലെങ്കിൽ ഒരു പ്രവർത്തന മണ്ഡലം അവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞ് ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഒരു ആരംഭ ശൂരത്വം അല്ലേ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കാണുന്നൊരു എല്ലായ്പ്പോഴും നമ്മൾ തുടരെ തുടരെ ആളുകളിൽ നിന്നും കാണുന്ന ഒരു ഒരു സെറ്റ് ബാക്ക് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, പ്രത്യേകിച്ച് ഒരു അവർക്ക് പോലും എക്സ്പ്ലെയിൻ ചെയ്യാത്തതും നമ്മളെ പോലും കൺഫ്യൂസ്ഡ് ആക്കുന്ന തരത്തിലുള്ള ഒരു മെൻറ്റാലിറ്റി നമ്മൾ കണ്ടുവരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് അത് കയ്യിൽ കിട്ടുമ്പോൾ, അവരാഗ്രഹിച്ചൊരു കാര്യം അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിനോട് വാല്യൂ നഷ്ടപ്പെടുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതായത് അവർ പ്രവർത്തിക്കാൻ വേണ്ടി കൊതിച്ച് നമ്മളോട് ചോദിച്ച് നേടി എടുത്തതോ അല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് കിട്ടിയതുമായിട്ടുള്ള ഒരു കാര്യത്തിനെ അവർ വേണ്ട രീതിയിൽ അവർ വാല്യൂ കൊടുക്ക കൊടുക്കാത്തതായി കാണുകയും അവരുടനെ തന്നെ മറ്റ് മണ്ഡലങ്ങൾ തേടി പോവുകയും ചെയ്യുന്ന, അതായത് ഇതിലൊരു സാറ്റിസ്ഫാക്ഷൻ കാണാതെ പകരം അടുത്തതിനെ തേടി പോവുക അല്ലെങ്കിൽ വേറെ എന്തിനെങ്കിലും പോയി നമ്മൾ കാലിടുക എന്നുള്ളൊരു ഒരു വല്ലാത്തൊരു എന്താ പറയുക അൺഫോക്കസ്ഡ് ആയിട്ടുള്ള, ഫോക്കസ് ഒട്ടും തന്നെ ഇല്ലാത്ത, കിട്ടുന്നതിൻ്റെ ഭംഗി ആസ്വദിക്കുന്നതിന് പകരം അതിൽ ഒരു സമാധാനം കണ്ടെത്തുന്നതിന് പകരം അവർ മറ്റൊരു കാര്യത്തിലോട്ട് അവർ പെട്ടെന്ന് നീങ്ങുകയാണ്. ഇത് എന്നാൽ ഇവിടെ മികവ് തെളിയിച്ചിട്ടുണ്ടോ? ഉണ്ടാവില്ല. പകരം അവരെന്തെങ്കിലുമൊക്കെ ആയിട്ട് എക്സ്ക്യൂസുകൾ പറഞ്ഞ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, മറ്റുള്ളവർക്ക് പോലും, ഈ കേൾക്കുന്ന ആൾക്കാർക്ക് പോലും മനസ്സിലാകാൻ പറ്റും ഇത് വെറും ഒരു ന്യായീകരണം മാത്രമാണ്, അവർ വർക്ക് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ വേണ്ട രീതിയിൽ അതിന് എഫേർട്ട് ഇടുന്നില്ല എന്നുള്ളത്. ഇതേ പറയുന്ന വ്യക്തികൾ ഒരുപാട് നെഗറ്റീവ് അടിച്ചിരിക്കുന്നത് നമ്മൾ ധാരാളമായിട്ട് ഒബ്സർവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കും, അവരുടെ സ്റ്റാറ്റസ് സ്റ്റാറ്റസിലായാലും സോഷ്യൽ മീഡിയാസിലായാലും നമ്മൾ ഇവരെ ആക്റ്റീവായിട്ട് കാണുന്നത് ധാരാളമായിട്ട് കാണാറുണ്ട്. അതിലൂടെ നമ്മൾ നോക്കുമ്പോൾ, അവരെക്കുറിച്ച് പഠിച്ചു നോക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയും, അവരൊന്നല്ലെങ്കിൽ ഒരു മാനിയക് എപ്പിസോഡിൽ പോ പോയ പോലെ ഭയങ്കരമായിട്ട് അർമാദത്തിലാവുന്ന ഒരു ഒരു സംഭവമായിട്ട് കാണാം. അല്ലെങ്കിലോ ഇവരെന്ത് ചെയ്യും, ഡിപ്രസീവ് എപ്പിസോഡായിട്ടുള്ള ഒരു ഒരു തരത്തിലോട്ട് പോയി ഒന്നിനും പറ്റാത്ത രീതിയിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാരായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ രണ്ട് തരത്തിലും മാനിയാക് എന്നുള്ള രീതിയിലോട്ട് പോയി ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് അർമാദിച്ച് നടക്കുമ്പോഴും ഇവർക്കൊരു കാര്യവും കിട്ടുന്നില്ല. കാരണം ടെമ്പററി ആയിട്ട് എന്തെങ്കിലും ഒരു ഉന്മേഷമോ സന്തോഷമോ കിട്ടിക്കഴിഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ശാശ്വതമായിക്കൊള്ളണമെന്നില്ല. പകരം കൂടുതൽ അതൊരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് തലത്തിലോട്ട് ഇവരെ കൊണ്ടുപോകുന്ന കർമ്മത്തിലോട്ടായിരിക്കും ഇവർ പോകുന്നത്. അപ്പോൾ പിറ്റേ ദിവസം അവർ ഒരു ഡിപ്രസീവ് എപ്പിസോഡിലോട്ട് പോവുകയും അതിന്റെ ഒരു ഊർജം നഷ്ടപ്പെട്ട് ഒന്നിനും കൊള്ളരുതാത്ത ഒരാൾ അല്ലെങ്കിൽ ഒന്നിനും കഴിയാത്ത ഒരാൾ എന്നുള്ള രീതിയിൽ അവരുടെ സ്റ്റാറ്റസുകൾ നമ്മൾ അപ്പം എത്ര കണ്ട് ഇവർ നെഗറ്റിവിറ്റിയിലോട്ട്, ഇത്തരം ആത്മാക്കൾ നെഗറ്റിവിറ്റിയിലോട്ട് ഇവർക്ക് ഫോഴ്സ് കൊടുക്കുന്നു, അതിന്റെ നൂറിലൊന്ന് മതി അവർക്ക് പ്രൊഡക്റ്റീവായിട്ടിരിക്കാനും ലൈഫിൽ സക്സസ്ഫുൾ ആവാനും ലൈഫിൽ സന്തോഷം കണ്ടെത്താനും എന്നുള്ളതാണ്. അതിന് സ്വയം കഴിയുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങുകൾ നേടുക, സ്കിൽസ് നേടുക, അതിനെ ഫോളോ അപ്പ് നടത്തുക, അതിന്റെ കാര്യങ്ങളിലോട്ട് മുന്നോട്ട് വരിക. എന്നിട്ട് നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ നമ്മൾ തന്നെ തട്ടിക്കളയാണ്ട്, അത് നിങ്ങളുടെ കയ്യിലോട്ട് വന്നതൊരു ലാഘവത്തോടെ മാത്രം കാണാണ്ട് അതിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും നമ്മുടെ ഫോക്കസും ഒക്കെ വർദ്ധിച്ചു കൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നമ്മളുടെ ആ ഒരു ലക്ഷ്യത്തിലോട്ട് നമ്മൾ നോക്കിക്കാണും. ഒരുപാട് തോണികളിൽ കാലിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ എവിടെയും എവിടെയും എത്തുകയുമില്ല എന്ന് മാത്രതും മാത്രവുമല്ല, നമ്മൾ വീഴാനും മറിഞ്ഞു വീഴാനും മുങ്ങിത്താവാനും ഒക്കെ സാധ്യതയുണ്ട്, അല്ലേ? മുങ്ങിത്താഴുക എന്ന് പറയുന്നത് നമുക്കറിയാം. പല പല തോണിയിൽ കാലിടുമ്പോൾ നമ്മൾ ഒരു ഇപ്പം ഫോർ എക്സാമ്പിൾ സോഷ്യൽ മീഡിയാസിലാണെങ്കിൽ നമ്മളൊരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുന്നു, വേറൊരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നു, ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നു, ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നു. അപ്പം നമ്മളെ സെൽഫ് ഇമ്പ്രൂവ്മെന്റിന് ഹെൽപ്പ് ചെയ്യുന്ന ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുകയും അവിടെ ചെക്ക് ഓൺ ചെയ്യുകയും അവിടെ നമ്മൾക്ക് നമ്മൾ ആ ഒരു ആ ഒരു സ്ഥാനത്തോട്ടെത്താൻ നമ്മൾ എത്ര കണ്ട് കൊതിച്ചിരുന്നു, അതുകൊണ്ട് എനിക്കത് കിട്ടി, അതിലോട്ട് നമ്മൾ എഫേർട്ട് ഇടുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അല്ലേ? നമ്മൾക്ക് ഒരു സ്ഥാനം തന്നാൽ ആ സ്ഥാനം തന്നു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ ആ ജോലി നിങ്ങളെ ഏൽപ്പിച്ച ഒരു വ്യക്തിയെ കഷ്ടപ്പെടുത്താതെ ഇരിക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്, നമ്മളുടെ നമ്മളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അതിങ്ങനെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയും നിങ്ങളോട് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്ന് പറഞ്ഞ് നിങ്ങളോട് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ഓർമ്മിപ്പിക്കേണ്ട ഒരു പ്രഷർ, ടെൻഷൻ, സ്ട്രെസ്സ് നിങ്ങൾക്ക് ആ ആ ഒരു ജോലി ഏൽപ്പിച്ച ഒരാളിൽ കൊടുക്കുമ്പോൾ സംഭവിക്കുന്ന എന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ചുള്ളൊരു മതിപ്പ് പോവുകയും നിങ്ങളോടുള്ള ആ ഒരു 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 ഇയാൾ കുറച്ച് സ്കിൽസ് കൊടുത്താൽ നന്നാവുമായിരുന്നു എന്നുള്ളൊരു ഹോപ്പ് പോവുകയും നിങ്ങളെ ഒന്നിനും പറ്റില്ല എന്നുള്ളൊരു ഒരു മെസ്സേജാണ് നിങ്ങൾ ഇൻഡയറക്റ്റ്ലി നിങ്ങൾ നിങ്ങൾക്ക് ജോലി തന്ന അല്ലെങ്കിൽ ഒരു സ്ഥാനം തന്ന ആളുകളോട് പാസ് ചെയ്യുന്നത്. അപ്പം എത്രത്തോളം എനിക്ക് ഒരു കാര്യം ചെയ്യാൻ കഴിയും, അതിനെങ്ങനെ സമയം കണ്ടെത്താൻ കഴിയും എന്നതിലോട്ടായിരിക്കണം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് പലരും പറയുന്ന പോലെ വർക്ക് ഫ്രം ഹോം, എനിക്ക് റിമോട്ട് ജോബുകൾ ഇഷ്ടമാണ്, വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നത് ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് ധാരാളം സ്ത്രീകൾ നമ്മളെ അപ്രോച്ച് ചെയ്യാറുണ്ട്. പക്ഷേ അവർക്ക് ജോലി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവരുടെ വേറൊരു വശമാണ് കാണുന്നത്. ഇത് ഒരു അക്കാഡമിയുടെ ഡയറക്ടർ എന്ന നിലയിലും ഒരു അക്കാഡമി റൺ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു ഒരു വ്യക്തി എന്നുള്ള രീതിയിലും ഞാൻ ധാരാളമായിട്ട് അനുഭവിച്ചു വരുന്ന ഒരു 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 പ്രതിഭാസമാണ് ഇന്ന്. ഓക്കെ, അപ്പം ഇതിൽ നമ്മൾ അവരെ അവരോട് കാണിക്കുന്ന ഒരു അലിവ് തിരിച്ചു വരുമ്പോഴേക്കും അവർ നമ്മൾ നമ്മളെ നമ്മുടെ അക്കാഡമിയെ പോലും അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രസ്ഥാനത്തെ പോലും ആടി ഉലയ്ക്കുന്ന രീതിയിലുള്ളൊരു ബിഹേവിയർ കാണിച്ച് പിന്നീട് എന്തെങ്കിലും ഒരു റീസൺ നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ ഞാൻ തിരക്കിലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ ഡൗൺ മോഡായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരുപാട് എക്സ്ക്യൂസുകൾ ഇവർ പറയും. ഈ എക്സ്ക്യൂസസ് ഒന്നും തന്നെ വാലിഡ് ആയിക്കൊള്ളണമെന്നില്ല. ഒരു ജോലിയിൽ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ റീസൺസോ എക്സ്ക്യൂസസോ അല്ല വാലിഡേറ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ആ ജോലിയിൽ എത്രത്തോളം നിങ്ങൾ മികവ് വരുത്തി, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടി എന്ന് കാണിക്കുന്നതിലല്ല നിങ്ങളുടെ കഴിവ്. ആ ജോലിയിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രോഗ്രസ് ആ ഒരു ഓർഗനൈസേഷന് അല്ലെങ്കിൽ ആ ഒരു അക്കാഡമിക്ക് അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുന്നു എന്നുള്ള ദിനം പ്രതി നിങ്ങൾ നിങ്ങളെ തന്നെ സെൽഫ് റിഫ്ലക്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ടിനി എന്ത് കാര്യം ചെയ്യണം എന്ന് മനസ്സിലാക്കി കൊണ്ടുമായിരിക്കണം നിങ്ങൾ പ്രവർത്തിക്കേണ്ടത്. അപ്പം നിങ്ങൾ എന്തിനാണോ ആഗ്രഹിച്ചത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നിമിഷം നിങ്ങൾ വേറൊരാളായി മാറുന്നത് മാറുന്ന ആളാണോ? ശരിക്കും ഞാൻ ദിവസം ദിവസവും നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എന്റെ കർമ്മങ്ങൾ ഞാൻ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ? ഞാൻ എവിടേക്കാണോ സ്ഥാനങ്ങളും മാനങ്ങളും വെച്ചിരിക്കുന്നത് അവിടെ ഞാൻ ശരിക്കും എന്റെ കഴിവുകൾ കൊടുക്കുന്നുണ്ടോ? അതോ ഞാൻ ജസ്റ്റ് എക്സ്ക്യൂസസ് പറഞ്ഞ് കൂട്ടത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി ഞാൻ വന്നത് കൊണ്ട് മാത്രം ആ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷന് മോശമായിട്ടുള്ള ഒരു രീതിയിലുള്ള പ്രവർത്തനമാണോ കാഴ്ചവെക്കുന്നത്. തിരക്കുകളുടെ ലിസ്റ്റുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഈ ലോകത്ത് ട്വൻറ്റി ഫോർ സെവൻ ഫ്രീ ആയിക്കൊള്ളണമെന്നില്ല എന്നുള്ളൊരു ബേസിക് നോളജ് മതി. നമ്മൾ തിരക്കുകളുടെ ലിസ്റ്റ് കൂടുതൽ പറയില്ല. ആ, ഒരു കാര്യത്തെ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ആ, അതിനെ ഒരിക്കലും തിരക്കുകളുടെ എക്സ്ക്യൂസ് പറഞ്ഞു വന്നോളണമെന്നില്ല. എപ്പോഴെങ്കിലും സംഭവിക്കുന്നതല്ല. എല്ലായ്പ്പോഴും ഈ പാറ്റേൺ കാണുന്നു, തിരിഞ്ഞു നടത്തം കാണുന്നു. അതായത് ഒന്നിലോട്ട് ആവേശപൂർവം അടുത്ത ആൾക്കാർ പിന്നീട് തിരിഞ്ഞ് ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ വെച്ച് അവർ പിന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ഏത് വിസ്ഡം പ്രാപിച്ച ഒരാൾക്കും അത് നോക്കിക്കാണാൻ കഴിയുകയും മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും, ഇവർ പിന്നോട്ടുള്ള നടത്തത്തിലാണ്, മുന്നോട്ടുള്ള കാൽ മുന്നോട്ട് തന്നെ എന്നുള്ള പ്രതിഭാസത്തിൽ നിന്ന് മാറി പിന്നോട്ട് കാൽ വെച്ച് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. പിന്നീട് നിങ്ങൾ പറയുന്ന എക്സ്ക്യൂസുകളായാലും മറ്റു കാര്യങ്ങളായാലും നമ്മളത് ആ, കേട്ടിരിക്കും, തലയാട്ടും. Because to be a good listener is also part of a good personality, right? അപ്പം അതിനെക്കൊണ്ട് നമ്മളത് കേട്ടിരിക്കാനും മറ്റുള്ള വ്യക്തികൾ, അതായത് നിങ്ങൾക്ക് ജോലി തന്ന ആൾക്കാരത് കേൾക്കാനും നിങ്ങളെ ഹേർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടി അതിന് ചിലപ്പോൾ അവർ ആ, എന്താ പറയുക, സമ്മതം മൂളുന്നത് പോലെ മൗനത്തിലോട്ട് പോവുകയോ വേറെ എന്തെങ്കിലും ജെസ്റ്റേഴ്സ് കാണിക്കുമായിരിക്കും. പക്ഷേ കർശന നട- നടപടിയെടുക്കേണ്ട ആ, ഒരു സ്ഥാപനത്തിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ നടപടികളിലോട്ട് പോകേണ്ടി വരും. അപ്പം ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പ- മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിച്ചു നേടിയൊരു സ്ഥാനമോ അല്ലെങ്കിൽ ഒരു ജോലിയോ അല്ലെങ്കിൽ ഒരു ഒരു വോളണ്ടിയർ ജോബോ ആണെങ്കിൽ പോലും നിങ്ങളുടെ ബെസ്റ്റാണ് അങ്ങോട്ട് കൊടുക്കേണ്ടത്. ആ, അതൊരു സൈഡ് സൈഡ് ജോബായിട്ട് എക്സ്ക്യൂസുകൾ മാത്രം പറയാൻ വിധിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യമല്ല. നിങ്ങൾ ആ റോളിന് ഫിറ്റ് അല്ലെങ്കിൽ, നിങ്ങൾക്കൊരു ബോധ്യമാവുകയാണ് നിങ്ങൾ ആ റോളിന് ഫിറ്റ് അല്ല എന്നുണ്ടെങ്കിൽ, അവ ആ, അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുമായിട്ട് അത് ഡിസ്കസ് ചെയ്ത് നിങ്ങൾ ആ ഒരു അവസരം വേറെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള ഒരു നല്ല മാനസികാവസ്ഥയെങ്കിലും കാണിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ പല തോണിയിൽ കാലിട്ട് തുഴയാമെന്ന് കരുതുമ്പോൾ എവിടെയോട്ടും നിങ്ങളും എത്തില്ല, ആ, മറ്റുള്ളവരും അതിന്റെ ഒരു ഫ്രൂട്ടും അതിന്റെ ഒരു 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 റിസൾട്ടും അവർക്കും കിട്ടില്ല. നിങ്ങൾ സ്വന്തത്തിനെ മാത്രമല്ല മറ്റുള്ളവരെയും സമൂഹത്തെയും ഒക്കെ ഉപദ്രവിക്കുന്ന തരത്തിലോട്ട് ഉള്ളൊരു ഓ, ഒരു റിസൾട്ടാണ് പുറത്തോട്ട് വരിക. അപ്പം അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങൾ ഒരു ജോബിന് അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊ- ഒരു പൊസിഷന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ, ഒരു ഒരു വോളണ്ടിയർഷിപ്പ് വേണ്ടി നിങ്ങൾ റെഡി ആവുമ്പോൾ, ഒരു റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുമ്പോൾ, ഇതിലോട്ട് ഞാൻ എക്സ്ക്യൂസുകൾ പറഞ്ഞ് വരില്ല, പകരം ഈ ജോബ് ഞാൻ ചെയ്യാൻ എത്രത്തോളം ഞാൻ കഴിയും അത് ചെയ്യും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടി ആയിരിക്കണം എന്നുള്ളത് ഓർമ്മപ്പെടുത്താനാണ് ഈ ഒരു ഓഡിയോമായിട്ട് ഞാനിവിടെ വന്നിരിക്കുന്നത്. Okay, thank you.